മലയാള സിനിമാ ലോകത്തെ ദുഃഖം വിട്ടൊഴിയുന്നില്ല. ദിവസങ്ങളുടെ ഇടവേളകളിൽ പ്രമുഖർ വിടവാങ്ങുമ്പോൾ വേദനയോടെ പ്രണാമമർപ്പിക്കുകയാണ് കലാലോകം. പ്രമുഖ നായിക ജമുന, പ്രശസ്ത നടനും നർത്തകനുമായ രമേശ് എന്നിവർ യാത്രയായിട്ട് അധികം ദിവസമായിട്ടില്ല. ഇപ്പോഴിതാ മലയാള സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് മറ്റൊരു വിയോഗ വാർത്ത കൂടി നമ്മെ തേടി എത്തിയിരിക്കുന്നു. പ്രശസ്ത സിനിമാ നാടക നടൻ ദിലീപ് വലിയോറ അന്തരിച്ചു. സിനിമയിലും നാടകത്തിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു ദിലീപ്. എന്നാൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ അഭിനയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ദിലീപ് വലിയോറ പഴയകാല സിനിമകളിലെ പ്രൊഡക്ഷൻ മാനേജർ കൂടിയായിരുന്നു. തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് നിരവധി സിനിമകൾക്ക് അദ്ദേഹം താങ്ങും തണലുമായി നിന്നു. ഈ അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രമുഖ നിർമ്മാതാവായ എൻ.എം. ബാദുഷ ഉൾപ്പെടെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമമർപ്പിച്ച് രംഗത്തെത്തിയത്. അദ്ദേഹവുമായുള്ള ആത്മബന്ധം സൂചിപ്പിച്ചുകൊണ്ട് ബാദുഷ ഫേസ്ബുക്കിൽ അനുശോചനക്കുറിപ്പ് പങ്കുവച്ചു. മലയാള സിനിമയുടെ പഴയകാല ചരിത്രത്തിലെ നിർണായക കണ്ണിയായിരുന്ന ദിലീപ് വലിയോറയ്ക്ക് ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.